In the midnight glow where the stars align, we lose ourselves in the rhythm divine. Underneath the sky painted with dreams, we're chasing the echoes of silent screams. Caught in the spell of the cosmic night, where fantasies bloom in the pale moonlight. We'll let go of all that we know and dance in the stardust gentle flow. Dancing in the stardust, we're weightless and free in a world of wonders. Just you and me, lost in the moment. Our
Hello, welcome back to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു Travel വ്ളോഗുമായിട്ടാണ്. നമ്മളിന്ന് Armenia പോവാണ് കേട്ടോ. അപ്പോൾ അബുദാബി എയർപോർട്ടിൽ വന്നതാണ്. അബുദാബിന്ന് മോർണിംഗ് 6:30-ക്കാണ് നമുക്ക് ഫ്ലൈറ്റ് വരുന്നത്. Dubai മാക്സ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് എയർപോർട്ട് ഷട്ടിൽ ബസ്സിലാണ് ഞങ്ങൾ അബുദാബിയിൽ വന്നത്. 25 ദിർഹാണ് റേറ്റ്. നമുക്ക് നോൾ കാർഡ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വിസ് എയറിൻ്റെ ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വിസ് എയറിൽ പോകുന്നത്. ഞാൻ ആകെ ഒരു ഇൻഡിഗോ മാത്രമേ ഇതുവരെ കയറിയിട്ടുള്ളൂ. വിസ് എയറിൻ്റെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാഡ് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരാൾക്ക് 10 kg ആണ് ലഗേജ് അലൗഡ് ആയിട്ടുള്ളത്. ഈ ഒരു ഫ്ലൈറ്റ് കുറച്ച് ചീപ്പായതുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത്. നിങ്ങൾ Travel ചെയ്യുന്നതിൻ്റെ മുന്നേ നന്നായിട്ട് ഉറങ്ങണം കേട്ടോ. ഞാൻ 4-5 ദിവസം അങ്ങനെ ഉറക്കം ഒഴിച്ചുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് Armenia എത്തുന്ന വരെ ഉണ്ടായിരുന്നു. ശരിക്കും ഒന്ന് കണ്ണ് ഓപ്പൺ ആവുന്നുണ്ടായിരുന്നില്ല. കാഴ്ചകളൊക്കെ ശരിക്കും കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ.
Your seatbelts and fasten your tray table side in
As we twirl in the magic of the cosmic light.
ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കണ്ട കാഴ്ചയായിരുന്നു കേട്ടോ ഇത്. ഇതൊക്കെ ശരിക്കും നമ്മൾ നേരിട്ട് കണ്ടാൽ തന്നെയാട്ടോ ഇതിൻ്റെ കറക്റ്റ് ബ്യൂട്ടി നമുക്ക് മനസ്സിലാവുക.
Love's everlasting sway, celestial heartbeat, dance on. In this cosmic, in the midnight glow where the stars align, we lose ourselves in the rhythm divine. Underneath the sky painted with dreams, we're chasing
Finally land ചെയ്തു. Armenia യുടെ ക്യാപിറ്റലായിട്ടുള്ള യേരവനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞങ്ങൾ പിക്ക് ചെയ്യാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ ലാംഗ്വേജ് ഒരു വലിയൊരു ഇഷ്യൂ ആയിരുന്നു. കാരണം അവർക്ക് ആർക്കും ഇംഗ്ലീഷ് അറിയില്ല. മെനുവിൽ ഞങ്ങൾ ഫോട്ടോസ് കാണിച്ചിട്ടാണ് ഫുഡ് ഓർഡർ ചെയ്തത്. അർമേനിയൻ മണി വാല്യൂ കുറവാണ്. 1 AED എന്ന് പറഞ്ഞാൽ 105 ദ്രാമാണ്. 1 റുപ്പീസ് എന്ന് പറഞ്ഞാൽ 4.62 ദ്രാമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. Armenia യിലെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഫുഡ് ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. ലവാഷ് എന്ന് പറഞ്ഞിട്ടൊരു ഫുഡാണ് ഉണ്ടാക്കുന്നത്. ഫുഡ് മീൻസ് ഒരു റൊട്ടിയാണ്, അത് ഉണ്ടാക്കുന്ന രീതിയാണിത്. നാട്ടിൻ പുറത്തുള്ള സ്ത്രീകൾ തന്നെ വന്നിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇത്. ഫുഡ് കോർട്ടിലൊക്കെ സ്ത്രീകൾ തന്നെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത് പുരുഷന്മാരെക്കാളും. ആദ്യം ഓർഡർ ചെയ്തത് ഈ ലവാഷ് കൊണ്ടുള്ള ഒരു ഷവർമയാണ്. ഇത് കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ഫില്ലായിട്ടോ വയറ്.
cares behind.
In this celestial
Food കഴിച്ച് നമ്മൾ നേരെ പോയത് Garni temple കാണാൻ വേണ്ടിയിട്ടാണ്. Armenia യുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് Garni temple. ടിക്കറ്റ് എടുത്ത് Garni ടെമ്പിളിലേക്ക് നടക്കുന്ന വഴിയിൽ ഇങ്ങനെ വെള്ളം കുടിക്കാൻ പറ്റുന്നൊരു ഓപ്ഷൻ ഉണ്ട്. മൗണ്ടൈൻസിൽ നിന്നൊക്കെ വരുന്ന പ്യുവർ ആയിട്ടുള്ള വാട്ടറാണ് കേട്ടോ ഇത്. Garni ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്തും തോറും നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂസ് ഒക്കെ കണ്ടു തുടങ്ങി. ക്രിസ്ത്യൻ എറയ്ക്ക് മുന്നേ തന്നെ റോമൻ ഗ്രീക്ക് കൺസ്ട്രക്ഷൻ മാതൃകയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടെമ്പിളാണിത്. AD 1-ാം നൂറ്റാണ്ടിലോ 2-ാം നൂറ്റാണ്ടിലോ ഈ ഒരു ടെമ്പിൾ കംപ്ലീറ്റ്ലി വർക്ക് കഴിഞ്ഞതായിരുന്നു. പക്ഷേ ഒരു ഭൂകമ്പം വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് തകർന്നുപോയി. പിന്നെ അവരത് വീണ്ടും റീകൺസ്ട്രക്റ്റ് ആക്കി എന്നാണ് പറയപ്പെടുന്നത്. റോമിനേക്കാളും മുന്നേ ഈ ക്രിസ്ത്യാനിറ്റി ഒഫീഷ്യൽ റിലീജിയൻ ആയിട്ട് അംഗീകരിച്ച ഒരു രാജ്യമാണ് കേട്ടോ Armenia. സൂര്യഭഗവാനായിട്ടുള്ള മെഹറിനെയാണ് ഇവിടെ ആരാധിച്ചിരുന്നത്.
dance on in this cosmic day. In the midnight glow where the stars align, we lose ourselves in the rhythm divine. Underneath the sky painted with dreams, we're chasing the echoes of silent screams. Caught in the spell of the cosmic night, where fantasies bloom in the pale moonlight. We'll let go of all that we know and dance in the stardust gentle flow. Dancing in the stardust, we're weightless and free in a world of wonders. Just you and me, lost in the moment. Our spirits ignite as we twirl in the magic of the cosmic light. Among constellations, we'll find our way. Through the celestial symphony, we'll sway. With every step
പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് ഷോപ്സ് ഉണ്ടായിരുന്നു. വൈന്, വോഡ്ക ഒക്കെ അവൈലബിൾ ആയിരുന്നു കേട്ടോ അവിടെ. ഇതൊക്കെ അർമേനിയൻ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡുകളാണ്. ജസ്റ്റ് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
I
Garni temple കണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോകുന്നത് Geghard monastery കാണാനാണ്. അവിടെ ഒരു കല്യാണത്തിൻ്റെ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 13th സെഞ്ചുറിയിലാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഒരു പാറ തുരന്നിട്ടാണ് ഈ ഒരു മൊണാസ്ട്രി ഉണ്ടാക്കിയിട്ടുള്ളത്. Armenia യിൽ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പ്ലേസസ് ആണ് കൂടുതലുള്ളത്. പേഴ്സണലി ഞാനൊരു ബീച്ച് വൈബൊക്കെ ഉള്ളൊരു പേഴ്സൺ ആണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ ഹിസ്റ്ററിയൊക്കെ പഠിക്കാൻ നമുക്ക് തോന്നും.
As we twirl in the magic of the cosmic light, the shimmering galaxies will find our way. Guided by
മുകളിലുള്ള ഈ ഒരു പാറ തുരന്നിട്ടാണ് താഴേക്ക് ഈ ഒരു മൊണാസ്ട്രി ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് സെപ്റ്റംബർ മന്തിലാണ്. പക്ഷേ ശരിക്കും ഇവിടെ വരേണ്ടത് ഡിസംബർ അല്ലെങ്കിൽ നവംബർ ആ ഒരു മഞ്ഞൊക്കെ ഉള്ള ടൈമിലാണ് കേട്ടോ വരേണ്ടത്. ഇതിൻ്റെ ചുറ്റിലൊക്കെ നിറയെ മഞ്ഞായിരിക്കും. പക്ഷേ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഈ ഒരു മന്ത് സെലക്ട് ചെയ്തത്. അവിടെ എന്തൊക്കെയോ അവരുടെ ലിപിയിലൊക്കെ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്.
Caught in the spell of the cosmic night, where fantasies bloom in the pale moonlight, we'll let go of all that we know and dance in the stardust gentle flow. Dancing in the stardust, we're weightless and free in a world of wonders.
Just you and me, lost in the moment.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് Mother of Armenia എന്ന് പറഞ്ഞിട്ട് സ്റ്റാച്ചു കാണാൻ വേണ്ടിയിട്ടാണ്. 1967-ലാണ് കേട്ടോ ഈ ഒരു സ്റ്റാച്ചു ഇവിടെ സ്ഥാപിച്ചത്.
കയ്യിലൊരു വാളുമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയുടെ രൂപമാണ് കേട്ടോ ഈ ഒരു സ്റ്റാച്യുവിനുള്ളത്.
സെക്കൻഡ് വേൾഡ് വാറിൽ മരണപ്പെട്ടിട്ടുള്ള സോൾജേഴ്സിൻ്റെ മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ Yerevan സിറ്റി ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും.
In this celestial ballroom, love's divine, caught in the spell of the cosmic
Mother of Armenia യുടെ ചുറ്റിലും ഒരു പാർക്കുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് റിലാക്സ് ചെയ്യാം കേട്ടോ. ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്.
stardust. We're weightless and free in a world of wonders. Just you and me, lost in the moment. Our spirits ignite as we twirl
ആ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ അവർ വളർത്തുന്നതാണ് കേട്ടോ ഇതൊക്കെ.
in galaxies.
Evening ആയപ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ തുടങ്ങി. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ KFC കഴിച്ചു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. സോസൊന്നും കൂട്ടാതെ തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു KFC ആയിരുന്നു.
Heartbeat, we dance on in this cosmic gate.
ഇവിടുത്തെ ആളുകൾ അത്ര ഫ്രണ്ട്ലി ആയിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈവനിങ് ആയ സമയത്ത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അത്യാവശ്യം നല്ല തണുപ്പ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് കൂട്ടിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഇവിടെ എല്ലാ ഷോപ്പിലും വൈനും ബിയറും ഒക്കെ കിട്ടും കേട്ടോ. ചെറിയ ഷോപ്പാണെങ്കിൽ പോലും അവിടെ വൈന് ബിയർ എല്ലാം അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഇവരിത് പറഞ്ഞ് മനസ്സിലാക്കി ഓർഡർ ചെയ്യാനാണ് കേട്ടോ ബുദ്ധിമുട്ട്. കാരണം അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഇവരിത് അറേഞ്ച് ചെയ്ത് വെച്ചതും ഒരു ഭംഗിയാണ് കേട്ടോ. അതൊരു കുപ്പികളൊക്കെ വെറൈറ്റി വെറൈറ്റി കുപ്പികളുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുടിക്കാത്തവർ പോലും കുടിച്ചു പോകും. റോഡ് സൈഡിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് ഫ്ലവേഴ്സിൻ്റെ. അധികം റേറ്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു ഈ ഫ്ലവേഴ്സിന്. ഒരുപാട് പേര് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഇവിടേക്കൊന്ന് എൻജോയ് ചെയ്യട്ടെ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യമോ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.